അടിസ്ഥാന ഇതല്ല മിനിസ്റ്റർ. മിനിസ്റ്റർ ആ വാർത്ത മിനിസ്റ്റർ കൃത്യമായി നോക്കാം.
കെ സ്മാർട്ടിനെതിരെ
അതിൽ മറ്റൊരാൾക്ക് മറ്റൊരാളുടെ ഡാറ്റ കിട്ടുന്നത് എങ്ങനെ ശരിയാവും?
നിങ്ങൾ ഇങ്ങനെ തർക്കിച്ചോണ്ടിരിക്കല്ലേ, ഞാൻ പറയട്ടെ.
അല്ല മിനിസ്റ്റർ, തർക്കിക്കുന്നതല്ല, അതിലൊരു ഡാറ്റ ചോർച്ച കൃത്യമായി സംഭവിച്ചിട്ടുണ്ട്.
ഈ കെ സ്മാർട്ടിനെതിരെ ഒരു ഉപജാപം തുടക്കം മുതൽ തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഊതിപ്പെരുപ്പിച്ച ആശങ്കകൾ ഉണ്ടാക്കാനുള്ള ശ്രമം.
അല്ല മിനിസ്റ്റർ, എന്ത് അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ വാർത്ത എന്ന് പറയുന്നത്? മിനിസ്റ്റർക്ക് എന്തുകൊണ്ടാണ്?
അടിസ്ഥാനരഹിതമായതുകൊണ്ട്
അല്ല മിനിസ്റ്റർ, അപ്പോൾ അതിന് കൃത്യമായ വാദം ഉന്നയിക്കണമല്ലോ അടിസ്ഥാനരഹിതമാണെന്നുള്ളതിന്.
ഞാൻ ഒന്ന്, ഇത് കോൺഫിഡൻഷ്യൽ ഡേറ്റ.
നമ്മളുടെ ഈ തെളിവുണ്ട്, ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മുടെ തെളിവുണ്ട്.
അപ്പം നടക്കട്ടെ, നിങ്ങളാ പ്രചരണം നടത്തുമല്ലത്, എനിക്കതാ മറുപടി പറയാനുള്ളൂ.
അപ്പോൾ അതിൽ മാറ്റം വരുത്താൻ മിനിസ്റ്റർ തയ്യാറല്ല.
ഇല്ല ഇല്ല, ഒരു ഡാറ്റ ചോർച്ച ഇതിലില്ല.
അല്ല, അത് അങ്ങനെയല്ല മിനിസ്റ്റർ, അത് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
അതല്ലേ ഒരു കാര്യം, ഒരു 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 കാര്യം
പക്ഷേ അതിൽ ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. 60 ലക്ഷത്തോളം ആൾക്കാർ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു വെബ്സൈറ്റിൽ ഒരുമിച്ച് ഡാറ്റ എടുക്കാൻ കഴിയുന്നുണ്ട്.
നോക്കൂ, ഇത് നിങ്ങളീ പറയുന്ന കാര്യം കോൺഫിഡൻഷ്യൽ ഡേറ്റ അല്ല.
കോൺഫിഡൻഷ്യൽ ഡാറ്റ എന്ന് പറയുമ്പോൾ ഒരാളുടെ
അല്ല,
മിനിസ്റ്റർ, ഇത്രയും വിവാദം മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായിട്ടും
വ്യക്തിപരമായ ഡാറ്റയല്ലേ മിനിസ്റ്ററെ, അതങ്ങനെ പുറത്തു വരാൻ
അത്
കൃത്യമായ മറുപടി ഇല്ലല്ലോ.
തയ്യാറാവും. അതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതല്ലേ?
നേരത്തെ ILGMS ഉണ്ട്. ILGMS ഉള്ളപ്പോഴും ഇതേപോലെ ഈ ഡേറ്റ ലഭ്യമായിരുന്നു.
പക്ഷേ ഒരാളുടെ വ്യക്തിവിവരം പുറത്തു പോകുന്നത് ശരിയല്ലല്ലോ മിനിസ്റ്ററെ.
തെറ്റ് ഇങ്ങനെ നോക്കൂ, നിങ്ങൾ അടിസ്ഥാനരഹിതമായ
അത് IT നിയമപ്രകാരം ഒരാളുടെ പേര്, അയാളുടെ ജനനത്തീയതി, അയാളുടെ അഡ്രസ്സ്, ഇതെല്ലാം പുറത്തു പോവുകയാണ്, അതും
മിനിസ്റ്റർ, ഇത്രയും വിവാദം ഉണ്ടായിട്ടും കൃത്യമായ മറുപടി ഇല്ലല്ലോ മിനിസ്റ്ററെ.
നോക്കൂ, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആശങ്കകൾ പ്രചരിപ്പിക്കരുത്.
ബൾക്കായിട്ടുമുണ്ട്.